Hi guys, welcome back to our YouTube channel. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് മുകളിലാണെങ്കിൽ നമ്മുടെ കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്. അതൊന്ന് നമുക്ക് കുറേ പച്ചമുളകും കാര്യങ്ങളൊക്കെ പറിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പോയി കണ്ടിട്ട് വരാം. ശങ്കരൻ ആദ്യം ഓടി. ഇത് അമ്മയുടെ ചെറിയ ചെറിയ കൃഷിയാണ്. ഇത് ചീര.
ഇത്തിരി കൃഷി ഉണ്ടായിരുന്നെല്ലാം പോയി, എല്ലാം പോയി. കൊച്ചുമക്കളൊക്കെ ആയപ്പോൾ എല്ലാം കൃഷിയൊക്കെ പോയി.
ആ, അതുകൊണ്ട് പൂച്ച പോണു. ബാ, നമുക്ക് നോക്കാം. ബാ, എന്തുവാടി? എന്തോ? പോ പോ. എന്താ അമ്മ? ആ, വഴുതനങ്ങ, പടവലം. പടവലല്ലേ? വഴുതനങ്ങയല്ല, പടവലങ്ങയാ. പടവലവാ. എടാ, അടങ്ങിരി. എന്തുവാ പറക്കി വെക്കുന്നേ? വീഴല്ലേ? പൂച്ച എറിയില്ല. എന്താ പറിക്കാൻ വന്നാ? ഏ, എന്താ പറിക്കാൻ വന്നാ?
പറിച്ച് നടാറായി നിൽക്കുകയാണ്. ഹോസ്പിറ്റലിലായിരുന്നതുകൊണ്ടാണ് പറിച്ച് നടാറുന്നത്.
ചിരത്തയൊക്കെ പറിച്ച് നടാറായിരിക്കുക. പിന്നെ കുറച്ച് ദിവസം ആശുപത്രി ആയതുകൊണ്ട് ഒന്നിനും പറ്റിയില്ല. എല്ലാം വാടാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് കയറി വെള്ളമൊക്കെ ഒഴിക്കും.
വെള്ളം ഒഴിക്കത്തില്ലയോ?
ഏ?
വെള്ളം ഒഴിക്കത്തില്ലയോ? പച്ചമുളക്.
പച്ചമുളക് ഒത്തിരി ഉണ്ട്.
എല്ലാം പഴുത്തു പോയി.
ആ, അച്ഛൻ കാണത്തില്ലേ വെള്ളം ഒഴിക്കാൻ കയറും?
എല്ലാം പഴുത്തു പോയി. ഞാൻ എന്നാ പറയാനും മറന്നുപോയി.
അച്ഛനപ്പം വെള്ളം ഒഴിക്കാൻ വരുമ്പോൾ കാണത്തില്ലയോ?
ഓ, അച്ഛൻ ഇപ്പം അങ്ങ് പറിക്കത്തില്ല. കുറെ വെള്ളം ഒഴിക്കുന്നു.
പച്ചമുളക് നിറയെ ഇരിപ്പുണ്ട്.
എത്ര വഴുതനങ്ങ ഉണ്ടായിരുന്നു നോക്ക്, എല്ലാം പോയി. എല്ലാം വാടി നിൽക്കുക. ചുമ്മാ ഇച്ചിരി ഇച്ചിരി ഇലയൊക്കെ കിളിക്കത്തില്ലല്ലോ, ഇതെല്ലാം കരിഞ്ഞു പോയി.
വീഴല്ലേ
നല്ല പച്ചമുളകാണ്. കൃഷിഭവനിലെ പച്ചമുളകായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. അതെല്ലാം അങ്ങ് നോക്കാതിരുന്ന് ഒരുപാട് നഷ്ടമായി. ഒരുപാട് മുളകുണ്ടായതാണ്.
മോൻ, പറിക്കണ്ട, കൈ നീറും.
ഇടയ്ക്ക് ഇതിൻ്റെ ഇലയെല്ലാം കരിഞ്ഞു പോയി. പിന്നെ കുറേ മൂടൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പിന്നെയും പൊട്ടിക്കിളിച്ചൊക്കെ മുളകുണ്ടായി. നിറച്ച് മുളകുണ്ടാകുന്ന സൈസാണ് മുട്ട മുളക്.
നീ എന്തോ കാണിക്കും അതിനിടയ്ക്ക്? ഇപ്പം ഭയങ്കര വഴക്കാളിയാ. വേണ്ട കാണിക്കുന്ന വേലയൊക്കെ കണ്ടില്ലേ?
നല്ല മുളക് സൈസാണ്, മുട്ട മുളക് ഉണ്ടായതാണ്. ഇപ്പം എല്ലാം പോയി. ഇടയ്ക്കെല്ലാം ഇലയെല്ലാം കരിഞ്ഞു പോയിട്ട് ഇപ്പോൾ പൊട്ടിക്കിളിച്ച് പിന്നെയും എന്നാലും മുളകുണ്ടാകുന്നുണ്ട്. നിറച്ച് മുളകുണ്ട്. ഒരുപാട് മുളക് ഇതിലുണ്ടായതാണ്. ഇതെല്ലാം പിന്നെ ഇടയ്ക്കങ്ങ് ഉണങ്ങിപ്പോയിട്ട് പിന്നെ പൊട്ടിക്കിളിച്ചിപ്പോൾ ഉണ്ടായതാണ് മുളക്.
അതുകൊണ്ട് വലിയ തയ്ക്കുന്നു.
നിറയെ നിറയെ മുളകുണ്ട്. മുട്ട മുളക്,
ഇതൊക്കെയാമേ.
ചീരയുണ്ട്, കുമ്പളമുണ്ട്, എല്ലാം ഇതിൻ്റെ മൂട്ടിൽ കിളിച്ച് നിൽക്കുക. ഇതൊക്കെ ഇനി മാറ്റി നടണം. മുളകെല്ലാം പോയി, ഒരുപാടുണ്ടായിരുന്നെല്ലാം പോയി.
ഇത് കുമ്പളങ്ങയാന്നോ?
ഇത് തടിയങ്കയുടെയാണ്, തൈ കിളിച്ച് നിൽക്കുകയാണ്.
തടിയങ്കായോ?
പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ കൊണ്ടിട്ടതിനകത്ത് കിളിച്ചതാണ്.
കുക്കുംബറും എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം പോയി.
ഇനി എല്ലാം ആദ്യം തൊട്ട് എല്ലാം നടണം.
പച്ചമുളക് നിറച്ചുണ്ട്. അതിനകത്ത് തക്കാളിയും എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം പോയി. തണ്ണിമത്തനുണ്ടായിരുന്നു, തണ്ണിമത്തനും പോയി.
ഇതൊക്കെ പഴയ മൂടാണ്, പഴയ മൂട് നിന്നാണ്. പിന്നെ കൃഷിഭവൻ്റെ ഉണ്ടായിരുന്നു, അത് ഒത്തിരി ഇടയ്ക്ക് ഉണങ്ങിയൊക്കെ പോയി, ഒത്തിരി ഉണങ്ങിപ്പോയി. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല.
പിന്നെ ആദ്യം തൊട്ടേ എല്ലാം.
ഞാൻ തൊട്ട് എല്ലാം വിത്തെടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ആദ്യം തൊട്ടിനി നട്ട് കിളിപ്പിച്ച് റെഡിയാക്കണം. സമയം കിട്ടാത്തത് കൊണ്ടാണ്. പിന്നെ മുളകൊക്കെ നല്ലതായിട്ട് ഇഷ്ടം പോലെ ഉണ്ടാവുന്ന ആയിരുന്നു. എല്ലാം ശ്രദ്ധിക്കാതെ വന്നാണ് ഒത്തിരി നഷ്ടമായിപ്പോയി.
ഒരു 4-5 കിലോ മുളക് വീതം പറിച്ചതാണ് ഇതേന്നെല്ലാം. പിന്നെ ഉണ്ടായതൊക്കെ ഇവിടെ പിന്നെ ഒരുപാട് ഉണങ്ങിപ്പോവുകയും നോക്കാതെ ഒത്തിരി നഷ്ടം വന്നു പോയി.
കുഞ്ഞേ
ഇപ്പോഴും എന്നാലും ഉണ്ടാവുന്നുണ്ട് ഇഷ്ടം പോലെ. നോക്കാഞ്ഞിട്ട് പോലും വളമിടാഞ്ഞിട്ട് പോലും ഇഷ്ടം പോലെ ഇപ്പോൾ മുളകുണ്ടാവുന്നുണ്ട്.
ഇഷ്ടംപോലെ പേരയ്ക്ക ഉണ്ടായിരുന്നു. പേരയ്ക്കല്ല, പേരയും പോയി,
എറിയാനുള്ള കള്ളൻ.
പേരയെല്ലാം പോയി.
ഇഞ്ചിയുണ്ട്, അത് പറിക്കണം. ഇഞ്ചിക്കറി വെക്കാൻ പറിക്കാൻ പോവാണ്.
മുളക്.
രണ്ടും കൂടി ഇഞ്ചിയേ ഉള്ളായിരുന്നു. അത് ഇടയ്ക്കൊക്കെ കുറച്ചൊക്കെ മാന്തിയൊക്കെ എടുത്തു.
അമ്മ ഇച്ചി വരക്കല.
എന്നാലും ഇങ്ങനെ നമ്മൾ കവർ നട്ടാൽ എളുപ്പം നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. നല്ലപോലെ കരിയിലയും ചാണകപ്പൊടിയും ഒക്കെ ഇട്ട് നട്ടാൽ മതി. ഇത് ഞാൻ നട്ടതേ ഉള്ളൂ, ഒന്നും ചെയ്തതല്ല, വളമൊന്നും ഇട്ടതല്ല. ചുമ്മാ കവറി മണ്ണിനകത്ത് നട്ടു വെച്ചെന്നേ ഉള്ളൂ. എന്നിട്ട് പിന്നെ നല്ലപോലെ ഇഞ്ചി പിടിച്ചിട്ടുണ്ട്. എന്നാലും ഇപ്പം നല്ലപോലെ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വളമൊന്നും ഇട്ടില്ല, ചുമ്മാതെ കവറിരുന്ന് കവറിലോട്ട് നട്ടതേ ഉള്ളൂ.
വിളഞ്ഞില്ലേ അമ്മ? വിളഞ്ഞതല്ലേ?
കവറിലായിട്ടാ. അപ്പം നമുക്കിന്ന് ഇത് കൊണ്ടുപോയി ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കാം.
പറഞ്ഞോ.
ചേമ്പ് കിഴങ്ങ് ഒക്കെ ഉണ്ടായിരുന്നു. ചീമച്ചേമ്പ് രണ്ട് മൂടുണ്ടായിരുന്നു. എല്ലാം രണ്ടും മൂന്നും മൂടൊക്കെ ഉള്ളൂ നമ്മുടെ ആവശ്യത്തിന്. കണ്ണൻ ചേമ്പുണ്ടായിരുന്നു, രണ്ട് മൂട് ഇഞ്ചി നട്ടു. എല്ലാം നോക്കാതൊക്കെ കിടന്ന് ഒത്തിരിയൊക്കെ പോയി എല്ലാം. എന്നാലും കുറച്ചൊക്കെ നമ്മുടെ അത്യാവശ്യത്തിനൊക്കെ പറിച്ചെടുക്കാൻ പറ്റും. ഇവിടെ ടെറസിൽ നമ്മൾക്ക് ഭിത്തിക്ക് ചോർച്ചയുള്ളത് കൊണ്ട് ഒരുപാട് നടാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് ഭിത്തിയുടെ ചോർച്ചയൊക്കെ മാറ്റിയതിന് ശേഷം നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റും. എന്നാലും നിറച്ച് കൃഷി ഉണ്ടായിരുന്നു. ചീരയും ചേമ്പും ചേനയും കാച്ചിലും ഇഞ്ചിയും വഴുതനങ്ങ, മുളക്, ചീര ഒക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. തക്കാളി, പടവലങ്ങ, പയറൊക്കെ ഉണ്ടായിരുന്നു. ഇനിയെല്ലാം നട്ട് പിടിപ്പിക്കണം. അരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിക്കറി, ചീരത്തോരൻ അപ്പം റെഡിയാക്കാം. ചീരത്തോരനും വഴുതനങ്ങ മെഴുക്കുപുരട്ടി ഇഞ്ചിക്കറിയൊക്കെ റെഡിയാക്കാം.
ആ വാ പാം താഴെ പാം. താഴെ പാം വാ. ചെരുപ്പിട്, ചെരുപ്പിട്ടോണ്ട് വാ.